കേരളത്തിൽ ഗതാഗത വകുപ്പ് നടപ്പാക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റ് സംഘടനകളും നൽകിയ ഹർജി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളി. മെയ് 1-ാം തീയതി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ മാറ്റം വരുത്തിക്കൊണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയ സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പുതിയ പരിശീലന രീതിയും ടെസ്റ്റും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയതോടെ സർക്കാരിന് ഈ പരിഷ്കരണങ്ങളുമായി മുന്നോട്ടു പോകാനാകും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഹർജിയിൽ വിശദമായ വാദം കേൾക്കുന്നത് അവധിക്കാലത്തിന് ശേഷമായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ലൈസൻസ് ടെസ്റ്റിനെത്തിയവരും പുതിയ പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ടെസ്റ്റ് ബഹിഷ്കരിച്ചിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ പരിഷ്കരിക്കാതെ ടെസ്റ്റിൽ മാറ്റം വരുത്തുകയും ടെസ്റ്റിന് ഹാജരാകുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയതുമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത്. എന്നാൽ ഗതാഗത വകുപ്പ് വരുത്തിയ പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ സംസ്ഥാനത്ത് പുതിയ പരിഷ്കരണങ്ങൾ നടപ്പാക്കി തുടങ്ങിയിരുന്നു. എന്നാൽ ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ലെന്ന് കാണിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും യൂണിയനുകളും കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. വിവിധ മേഖലകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. സ്വന്തം വാഹനത്തിൽ ടെസ്റ്റിന് എത്തിയവരെ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ തടയുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar സ്വീകരിച്ചിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യം ഒരുക്കാതെയും കൃത്യമായ മാർഗനിർദ്ദേശമില്ലാതെയും പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനം ഉദ്യോഗസ്ഥർക്കിടയിലും ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ച മുതൽ പരിഷ്കരണം നടപ്പാക്കാനായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30ആക്കി കുറച്ചതാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകാരെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചിരിക്കുന്നത്.